ടൂറിസം മേഖലയ്ക്ക് ഉണർവേകാൻ തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പ്രമുഖ നഗരങ്ങളെ കൊച്ചിയുമായി ബന്ധിപ്പിച്ച് വന്ദേഭാരത് ട്രെയിനുകൾ ആരംഭിക്കണമെന്ന ആവശ്യം. മധുര എറണാകുളം റൂട്ടിൽ വന്ദേഭാരത് സ്ലീപ്പറും കൊച്ചി ബംഗളൂരു ചെന്നൈ റൂട്ടിൽ വന്ദേഭാരത് ട്രെയിനുമാണ് എത്തേണ്ടത്. ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെയും ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് കൂടുതൽ ആഭ്യന്തര വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. കർണാടകത്തിലെ മൈസൂർ, ബംഗളൂരു, തമിഴ്നാട്ടിലെ മധുര, ചെന്നൈ എന്നിവിടങ്ങളിൽ സന്ദർശിക്കുന്ന വടക്കേ ഇന്ത്യക്കാരായ സഞ്ചാരികളെ കേരളത്തിലേക്കും ആകർഷിക്കാൻ വന്ദേഭാരത് സഹായകമാകും. ഒപ്പം കർണാടക, തമിഴ്നാട് സ്വദേശികളെയും കൂടുതലായി ആകർഷിക്കാൻ കഴിയും. വന്ദേഭാരത് ട്രെയിനിലെ മികച്ച യാത്രാ സൗകര്യവും ഗുണകരമാകും. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ടൂറിസം ട്രാവൽ മേഖലകളിലെ സംരംഭകരുടെ സംഘടനയായ കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. മറ്റു നിർദ്ദേശങ്ങൾ ഇവയാണ്. തൃശൂർ പൂരം പോലെ കൂടുതൽ ഉത്സവങ്ങളെ ടൂറിസത്തിൽ ഉൾപ്പെടുത്തുക. പുതിയ ബീച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അവതരിപ്പിക്കുക. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുക. കേരളത്തെ വിവാഹ സമ്മേളന ഡെസ്റ്റിനേഷനായി പ്രോത്സാഹിപ്പിക്കുക. അന്താരാഷ്ട്ര വിപണിയിൽ ഇൻക്രെഡിബിൾ ഇന്ത്യ പ്രചാരണം പുനരാരംഭിക്കുക. ഇരുപത് ഇന്ത്യൻ എംബസികളിൽ ടൂറിസം ഓഫീസുകളുടെ ഫോൺ നമ്പരും വിലാസവും പ്രദർശിപ്പിക്കുക. കേരള ട്രാവൽ മാർട്ട് നടത്തിപ്പിന് കേന്ദ്ര ധനസഹായം നൽകുക. തിരുവനന്തപുരത്ത് ടൂറിസം സ്റ്റാർട്ടപ്പുകൾക്ക് ഇൻക്യുബേഷൻ സെന്റർ സ്ഥാപിക്കുക. ആയുഷ് മന്ത്രാലയവുമായി ചേർന്ന് വാല്യൂ ട്രാവൽ ബോർഡ് രൂപീകരിക്കുക. അന്താരാഷ്ട്ര പ്രദർശനങ്ങളിൽ മെഡിക്കൽ ടൂറിസത്തിന് പ്രാധാന്യം നൽകുക. ടൂറിസം സൊസൈറ്റികൾക്ക് സാമ്പത്തിക സഹായം. പുതിയ വന്ദേഭാരത് ട്രെയിൻ അനുവദിക്കുന്നതിന് റെയിൽവേ മന്ത്രിയുമായി സംസാരിക്കുമെന്നും വിനോദസഞ്ചാര രംഗത്തെ സംഘടനകളുടെ യോഗം വിളിച്ച് ചർച്ച നടത്തുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊച്ചി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആഭ്യന്തര സഞ്ചാരികൾ ആകെ ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് പേർ. കേരളം കണ്ടവർ തമിഴ്നാട് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന്, കർണാടക പതിനൊന്ന് ലക്ഷത്തി അൻപത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്, മഹാരാഷ്ട്ര ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നാനൂറ്റി മൂന്ന്, ആന്ധ്രാപ്രദേശ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി നൂറ്റി ഇരുപത്തിയേഴ്. ഇനി സഞ്ചാരികൾ കൊച്ചിയിലേക്ക്. കേരളത്തിൽ ഏറ്റവും അധികം ആഭ്യന്തര സഞ്ചാരികൾ എത്തുന്നത് കൊച്ചിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആകെ ആഭ്യന്തര സഞ്ചാരികളിൽ പതിമൂന്ന് ദശാംശം ഒൻപത് നാല് ശതമാനവും കൊച്ചിയിലാണ് എത്തിയത്. മൂന്നാറിൽ അഞ്ച് ദശാംശം ആറ് എട്ടും ആലപ്പുഴയിൽ മൂന്ന് ദശാംശം മൂന്ന് ഒന്നും ഗുരുവായൂരിൽ ഏഴ് ദശാംശം ഏഴ് നാല് ശതമാനവുമാണ്. കേരളത്തിലേക്കെത്തുന്ന സഞ്ചാരികൾ കൊച്ചിയിലെത്തി മൂന്നാർ, ആലപ്പുഴ, തേക്കടി, തൃശൂർ, കുമരകം തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളാണ് സന്ദർശിക്കുന്നത്. ഇരുപത് കോച്ചുകളുള്ള വന്ദേഭാരത് ട്രെയിനുകൾ ഇറക്കാൻ റെയിൽവേ പദ്ധതിയുമിടുന്നുണ്ട്. നിലവിൽ പതിനാറ് മുതൽ എട്ട് കോച്ചുകളടങ്ങിയ ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. തിരക്കേറെയുള്ള പാതകളിൽ ഇരുപത് കോച്ച് ട്രെയിനുകൾ എത്തിക്കാനാണ് പദ്ധതി. വന്ദേഭാരത് മൂലം മറ്റു ട്രെയിനുകൾ ഓടിക്കാൻ കഴിയുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്. എന്നാൽ എട്ട് കോച്ചിന്റെ സ്ഥാനത്തേക്ക് ഇരുപത് കോച്ച് ട്രെയിൻ വരുമ്പോൾ ഒന്നര ട്രെയിൻ അധികം ലഭിക്കുന്നതിനും സമാനമായ സ്ഥിതി വരും. കൂടുതൽ കോച്ചുകളുള്ള വന്ദേഭാരത് ഇറക്കുന്നതോടെ യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കാനും ഒപ്പം മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുമെന്നുമാണ് റെയിൽവേയുടെ കണക്കുകൂട്ടൽ. News desk Keralakaumudi.